മൊബൈൽ ഫോൺ വഴി പൊന്നാനിയിൽ ഹണി ട്രാപ്പിൽപ്പെടുത്തി യുവാവിൽ നിന്നും പണം തട്ടിയ യുവതിയും ഭർത്താവിന്റെ സുഹൃത്തും അറസ്റ്റിൽ. മൊബൈൽ ഫോൺ വഴി പരിചയപ്പെട്ട യുവാവിനെ വിളിച്ചു വരുത്തി അപകീർത്തിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ കേസിലാണ് യുവതിയും സുഹൃത്തും അറസ്റ്റിലായത്. tirur സ്വദേശിയായ യുവാവിനെ ഭീഷണിപ്പെടുത്തി ഇരുപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. പൊന്നാനി സ്വദേശികളായ പട്ടമാർ വളപ്പിൽ നസീമ, ഭർത്താവിന്റെ സുഹൃത്ത് കളത്തിൽ വളപ്പിൽ അലി എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പണം ആവശ്യപ്പെട്ട് പ്രതികൾ യുവാവിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് യുവാവ് പൊന്നാനി പോലീസിൽ പരാതി നൽകി. മൊബൈൽ ഫോൺ മുഖേനയാണ് നസീമ tirur സ്വദേശിയായ യുവാവിനെ പരിചയപ്പെട്ടത്. പിന്നീട് സൗഹൃദം സ്ഥാപിച്ച നസീമ യുവാവിനെ പൊന്നാനിയിലെ തന്റെ വാടക വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. ഇവിടെയെത്തിയ യുവാവിനെ നസീമയും അലിയും ചേർന്ന് തടഞ്ഞു വെക്കുകയും മൊബൈൽ ഫോണിൽ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. പിന്നീട് ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുകയായിരുന്നു. നിസ്സഹായനായ യുവാവ് സുഹൃത്തിൽ നിന്നും ഇരുപത്തിയ്യായിരം രൂപ കടം വാങ്ങി ഗൂഗിൾ പേ മുഖാന്തരം അയച്ചു നൽകി. പിന്നീടും ഭീഷണി തുടർന്നു. ഇതോടെയാണ് പൊന്നാനി പോലീസിൽ യുവാവ് പരാതി കൊടുക്കുന്നത്. പിന്നീട് വീണ്ടും പണം ആവശ്യപ്പെടുകയും വീട്ടിൽ വന്ന് കുടുംബത്തിന്റെ മുന്നിൽ നാണം കെടുത്തുമെന്നും യുവാവിനെ ഭീഷണിപ്പെടുത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ ബാങ്ക് ഇടപാട് രേഖകളടക്കം പോലീസ് ശേഖരിച്ചു വരികയാണ്. സമാന ഹണി ട്രാപ്പ് വേറെയും നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. E channel Ponnani.
M X ഗ്രൂപ്പിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി എം ഡബ്ല്യു സി മാക്സ് ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും flat twenty two percent off. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് ദിവസം മാത്രം. ഉടൻ തന്നെ എം ഡബ്ല്യു സി മാക്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. ഇരുപത്തിരണ്ട് വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. M W C Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.